Hello guys, welcome to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഒരു ഈദ് ഗെറ്റ് റെഡി വിത്ത് മി video ആണ് ചെയ്യാൻ പോകുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ മോയ്സ്ചറൈസേഷൻ ആണ് ചെയ്യാൻ പോകുന്നത്. ഇതിന് ഞാൻ യൂസ് ചെയ്യുന്നത് സെറാവയുടെ മോയ്സ്ചറൈസേഷൻ ക്രീമാണ്. ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട ശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. മേക്കപ്പിന് ആദ്യം തന്നെ CTM follow ചെയ്യാം. എൻ്റെ ഡ്രൈ സ്കിന്നാണ്, അതുകൊണ്ട് ഞാൻ ടോണിങ് ചെയ്യുന്നില്ല. ക്ലെൻസിങ്ങും പിന്നെ മോയ്സ്ചറൈസേഷനുമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളുടെ ഓയിലി സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് ടോണർ യൂസ് ചെയ്തിട്ട് ടോണിങ്ങും കൂടി ചെയ്യാം. അതിനുശേഷം ഞാൻ ഒരു സ്ട്രോബ് ക്രീം ഉപയോഗിക്കുകയാണ്. മാക്കിൻ്റെ ഈ സ്ട്രോബ് ക്രീം എനിക്ക് സാമ്പിളായിട്ട് കിട്ടിയതാണ് നൈക്കയിൽ നിന്ന്. പക്ഷേ സാമ്പിളാണെങ്കിലും ഇതിൽ അത്യാവശ്യം ഒരു 3 to 4 യൂസസിനുള്ള സ്ട്രോബ് ക്രീം ഉണ്ട്. അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്ട്രോബ് ക്രീം ഞാൻ എൻ്റെ ഹൈ പോയിൻറ്റ്സിലാണ് അപ്ലൈ ചെയ്യുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയാണ്. ഒരു ഹൈലൈറ്റിംഗ് പോയിൻറ്റ്സിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക, അപ്പോൾ നല്ലൊരു ഗ്ലോ ഉണ്ടാവും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ഈ സ്ട്രോബ് ക്രീം ഇട്ട് കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഗ്ലോ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് ഞാൻ ചെയ്യുന്നത് കൺസീലിംഗ് ആണ്. എൻ്റെ അടുത്ത് ഡെയിലി ഫോർ എവറിൻ്റെ കൺസീലിംഗ് പാലറ്റ് ഉണ്ട്. ഇതിൽ ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ഡാർക്ക് സ്കിന്നൊക്കെയാണ് നമുക്ക് ഓറഞ്ച് കളക്ടറൊക്കെ ഉപയോഗിച്ച് യൂസ് ചെയ്യാൻ പറ്റും. പിങ്ക് ഇതുണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ കളർ കറക്ടർ ഉപയോഗിക്കാം. ഞാനിവിടെ എൻ്റെ ഷെയ്ഡിലും 2 ഷെയ്ഡ് ഡാർക്കറായിട്ടുള്ളൊരു കൺസീലർ ഉപയോഗിച്ചിട്ടാണ് എൻ്റെ അണ്ടർ ഐയിൽ കൺസീൽ ചെയ്യുന്നത്. ഒന്നില്ലെങ്കിൽ നമുക്ക് ലൈറ്റ് പീച്ചോ അല്ലെങ്കിൽ ഓറഞ്ച് കളക്ടറോ യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ ഇന്നിവിടെ 2 ഷെയ്ഡ് ഡാർക്കറായിട്ടുള്ള കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. കളർ തിയറി ഫോളോ ചെയ്ത് വേണം നമ്മൾ കളർ കറക്ഷൻ ചെയ്യാനായിട്ട്. ഡാർക്ക് കളറിനെ കട്ട് ഔട്ട് ചെയ്യാനായിട്ട് ഓറഞ്ച്, പീച്ച് ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് റെഡ്നെസ് ഉണ്ട്, പിമ്പിൾ മാർക്ക് ഉണ്ട്, റെഡ് കളർ, അതിനെ കട്ട് ഔട്ട് ചെയ്യാനാണ് നമുക്ക് ഗ്രീൻ കളർ ഉള്ളത്. അപ്പോൾ നമ്മൾ കളർ കറക്ഷൻ ചെയ്യാൻ നേരം ഈ കളർ തിയറി ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ടും അത്രയും ബെറ്റർ ആയിരിക്കും. ഇനി നമ്മൾ ഫൗണ്ടേഷൻ ഇടാൻ പോവാണ്. എൻ്റെ സ്കിൻ ഡ്രൈ ആയതുകൊണ്ട് ടു ഫേസ്ഡിൻ്റെ ബോൺ this വേയുടെ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഡ്രൈ സ്കിന്നായിട്ടുള്ള സ്കിൻ ടൈപ്സിന് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫൗണ്ടേഷനാണ്. ഇതിൻ്റെ coverage medium to buildable coverage ആണ്. പക്ഷേ ഇത് ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ബ്ലെൻഡ് ചെയ്യുമ്പോഴേക്കും അതിങ്ങനെ സ്കിന്നുമായിട്ട് മെൽറ്റായി പോകും.
ഓൾമോസ്റ്റ് ഒരു 3500 4000 ആണ് ഇതിൻ്റെ റേഞ്ച്. പക്ഷേ ഒരു ടൈം നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കുറേ നാൾ യൂസ് ചെയ്യാനും പറ്റും. പിന്നെ ഡ്രൈ സ്കിന്നിനാണ് മെയിനായിട്ടിത് ചേരുക കേട്ടോ. എല്ലാ സ്കിന്നിനും ചേരും, പക്ഷേ ഡ്രൈ സ്കിന്നാണെങ്കിൽ കൂടുതൽ ഹൈഡ്രേറ്റിംഗ് ആണ് ഈ ഫൗണ്ടേഷൻ. കാരണം ഇതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് ഹൈലറോണിക് ആസിഡാണ്. നമുക്കറിയാം ഹൈലറോണിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ഡ്രൈ സ്കിന്നിന് അത്രയും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് നമുക്ക് മുഖം പ്ലമ്പാക്കാനും നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യാനും യൂസ്ഫുള്ളാണ്. പാക്കിൻ്റെ ഒരു ബ്ലെൻഡിങ് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഞാനിത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാക്ക് എന്ന കമ്പനിയുടെ മേക്കപ്പ് ബ്രഷസ് ഭയങ്കര എന്താ പറയുക സോഫ്റ്റുമാണ്, നല്ല ബ്രിസിൽസുമാണ്. അതിൻ്റെ മുഖത്തിങ്ങനെ ഇടുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ടാണ് ആ ബ്രഷിൻ്റെ ഒരു എന്താ പറയുക ഫീലെന്ന് പറഞ്ഞാൽ. മുഖത്ത് ഫൗണ്ടേഷൻ ഇട്ട് മാച്ച് ചെയ്യണ പോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നെക്കിലും മാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം മുഖത്ത് മാത്രം ഫൗണ്ടേഷൻ ഇട്ട് പോകുമ്പോൾ നമ്മുടെ നെക്കും മുഖവും രണ്ട് ടോണായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ നെക്കിലും സെയിം എമൗണ്ടിൽ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല കവറേജ് തരുന്ന ഒരു ഫൗണ്ടേഷനാണ് Too Faced Born This Way foundation. നമുക്ക് എല്ലാ ഒക്കേഷൻസിനും ഡെയിലി വെയർ ആയിട്ട് പോലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം അത്രയും ഇങ്ങനെ സീംലെസ് ആയിട്ട് ബ്ലെൻഡ് ആവുന്നൊരു ഫൗണ്ടേഷനാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ ഫൗണ്ടേഷൻ നമ്മുടെ സ്കിന്നായിട്ട് നന്നായിട്ട് മെൽറ്റായിട്ട് നമ്മുടെ അതേ ടോണിലെത്തും. ഇടുമ്പോഴൊക്കെ ഒരു പൊടിക്ക് ബ്രൈറ്റ്നെസ് ആയിട്ടുണ്ടാവും. പിന്നെ അത് കുറച്ച് കഴിയുമ്പോഴേക്കും അത് നമ്മുടെ സ്കിന്നിലോട്ടങ്ങ് സെറ്റാവും. നമ്മൾ കണ്ണിൻ്റെ മുകളിലും കണ്ണിൻ്റെ അടിയിലൊക്കെ ക്രീസ് ലൈൻ ഇല്ലാണ്ടിരിക്കാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പ് ഞാൻ I shadow ഇടാൻ പോവാണ്. ഒരു I shadow palette, Europe ഗേളിൻ്റെ affordable ആയിട്ടുള്ളൊരു I shadow പാലറ്റാണിത്. ഇതിൽ അത്യാവശ്യം എല്ലാ എന്താ പറയുക ന്യൂട്രൽ വാം ടോൺസ് ഉണ്ട്. ഞാനതിൽ നിന്നൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് എടുക്കുന്നത്. പിന്നെ ഒരു ബ്ലെൻഡിങ് ബ്രഷ് വെച്ചിട്ട്, I shadow blending ബ്രഷാണിത്, അത് വെച്ചിട്ട് ഞാനിങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു സിമ്പിൾ ഈദ് ലുക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹെവി ആയിട്ട് ഞാൻ I shadow ഇടുന്നില്ല. ആ ബേസ് മാത്രം ഒന്ന് ഡാർക്ക് ആക്കാൻ വേണ്ടിയാണ് ബ്രൗൺ ഷെയ്ഡ് ഇട്ട് കൊടുത്തത്. ഇതിൻ്റെ മുകളിലായിട്ട് ഇനി കുറച്ച് ഗ്ലിറ്റർ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതേപോലത്തെ ഒരു ബ്ലെൻഡിങ് ബ്രഷാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. കുറച്ച് ഫ്ലഫി ആയിട്ടുള്ള ബ്ലെൻഡിങ് ബ്രഷാണ് നമ്മൾ ആദ്യം യൂസ് ചെയ്യേണ്ടത് ബേസ് ചെയ്യുമ്പോൾ. ഇനി ഞാൻ ഇതേ I shadow പാലറ്റിൽ നിന്ന് രണ്ട് ഷെയ്ഡ് എടുത്തിട്ട് ഐബ്രോ കൂടി ചെയ്യാൻ പോവാണ്. നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു I shadow palette ഉണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഒരു ഐബ്രോക്ക് വേണ്ടി ഒരു കിറ്റൊന്നും വേണ്ട. ഇതിലൊരു ബ്ലാക്കും ബ്രൗൺ, ഒരു ബ്ലാക്ക് ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ടാണ് ഞാൻ ഐബ്രോ ചെയ്യുന്നത്. ഐബ്രോ ചെയ്യുമ്പോൾ ലൈറ്റായിട്ട് ഡാർക്കൺ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഒരുപാട് ആർട്ടിഫിഷ്യലായിട്ട് തോന്നും. ഒരിക്കലും ബ്ലാക്ക് മാത്രമായി എടുത്തിട്ട് നമ്മുടെ ഐബ്രോ ഫില്ല് ചെയ്യരുത്. ഒന്നില്ലെങ്കിൽ അതിൻ്റെ കൂടെ ബ്രൗൺ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ ഗ്രേ ഷെയ്ഡ് മിക്സ് ചെയ്യണം. അങ്ങനെ ഐബ്രോസ് ഫില്ലായി. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗ്ലിറ്റർ അപ്ലൈ ചെയ്യാൻ പോവാണ് നമ്മുടെ ഐ ഷാഡോയുടെ മുകളിൽ. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ലിക്വിഡ് I shadow ഗ്ലിറ്ററാണ്. നല്ല അഫോർഡബിൾ റേഞ്ചാണ്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 200-ഓ 250-ഓ അതിൽ താഴെ എന്തോ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്. പക്ഷെ നല്ല പിഗ്മെൻറ്റഡ് ആണ്. നമുക്ക് വേറൊരു ഗ്ലിറ്റർ I shadow ഒന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനത്തെ ഒരു എന്താ പറയുക ലിക്വിഡ് I shadow ഉണ്ടെങ്കിൽ അതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ കണ്ണ് നല്ല പോപ്പ് ഔട്ടായിട്ട് നിൽക്കും. ഈ ലുക്കിൽ ഞാൻ ഐലൈനർ യൂസ് ചെയ്യുന്നില്ല. കണ്ണ് ഇതേപോലെ തന്നെ സിമ്പിളായിട്ട് വിടാനാണ് നോക്കുന്നത്. ഒരു ഐ ഷാഡോയും ഗ്ലിറ്ററും മാത്രം ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഐലൈനറും മസ്കാരയും യൂസ് ചെയ്യുന്നില്ല ഈ പ്രാവശ്യം. നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളൊരു I shadow ആണ്. ഇനി ഇത് നമ്മൾ കൈകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എല്ലായിടത്തും ആക്കി കൊടുക്കുക. ഇനി സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ ഒരു ക്രീം ബ്ലഷാണ്. ക്രീം ടിൻറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്ക് ചീക്സിലും ഉപയോഗിക്കാം, I shadow ആയിട്ട് ഉപയോഗിക്കാം, പിന്നെ ലിപ്സിലും ഒരു ലിപ് ടിൻ്റായിട്ടും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ ബ്ലഷായിട്ടാണ് യൂസ് ചെയ്യാൻ പോണത്. ഇതും ഒരു അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ക്രീം ബ്ലഷാണ്. നല്ല പിഗ്മെൻറ്റഡും ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒരുപോലെ യൂസ് ചെയ്യാം. ഇത് ചീക്സിൽ ഇങ്ങനെ കൊടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ബ്രഷിൻ്റെ യൂസൊന്നും ഇല്ല, കൈകൊണ്ട് തന്നെയാണ് ഞാൻ ബ്ലഷൊക്കെ അപ്ലൈ ചെയ്യുന്നത്.
മുഖത്തൊരു ഹെൽത്തി ഒരു റെഡിഷ് കളർ വന്നു, ഒരു ഹെൽത്തി ഗ്ലോ അല്ലേ? ബ്ലഷ് ഇടുമ്പോഴാണ് നമ്മുടെ മുഖത്തൊന്നുകൂടി ഒരു എന്താ പറയുക, മേക്കപ്പിൻ്റെ ഒരു എടുപ്പ് അറിയണമെങ്കിൽ ബ്ലഷും കൂടി വരണം. ചീക്സിൻ്റെ നടുക്കുന്ന് മുകളിലോട്ടാണ് ബ്ലഷ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റായിട്ട് കണ്ണെഴുതി കൊടുക്കാം. കണ്ണെഴുതി കൊടുക്കാനായിട്ട് ഞാൻ മമാർത്തിന്റെ കാജലാണ് യൂസ് ചെയ്യുന്നത്. സ്മഡ്ജ് പ്രൂഫായിട്ടുള്ള ഒരു കാജലാണ് മമാർത്ത് കാജൽ. എനിക്ക് അവരുടെ പ്രൊഡക്ട്സിൽ ഈ കൺമഷിയും പിന്നെ അവരുടെ ലിപ്സ്റ്റിക്കുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ രണ്ട് കണ്ണിലും വാട്ടർ ലൈൻ ഞാൻ എഴുതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കണ്ണെഴുതി കഴിഞ്ഞു. നെക്സ്റ്റ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ലിപ് ബാം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ സ്കിൻ നല്ല ഡ്രൈ ആണ്, അതുപോലെ തന്നെ ലിപ്സും. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഒരു ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിനിമലിസ്റ്റിൻ്റെ SPF 30 lip ബാമാണ് യൂസ് ചെയ്യുന്നത്. ഇനി മാമ എർത്തിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാം. ഇത് കാർണേഷൻ ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിട്ട എപ്പോഴും എനിക്ക് കോംപ്ലിമെൻറ്റ്സ് കിട്ടാറുണ്ട് കേട്ടോ. ഇത് ഏത് ലിപ്സ്റ്റിക്കാണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അത്രക്ക് എന്താ പറയുക, എനിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണിത്. ഒരു പിങ്കിഷ് ന്യൂഡ് കളർ എന്ന് പറയാം. ലിപ് ബാം താഴെ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് ലിപ്സ്റ്റിക്ക് അപ്ലൈ ആവുന്നുണ്ട്. ഒരു ഗ്ലോസി തോന്നുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ ബെയർ ലിപ്സിലിടുമ്പോൾ ഇത്രയും ഗ്ലോസി ഒന്നുമല്ല, മാറ്റാണ്, മാറ്റ് ഫിനിഷാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പാഡിൽ ബ്രഷ് വെച്ചിട്ട് മുടിയൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏത് സൈഡിലോട്ടാണ് സൂട്ടബിൾ ആവുക എന്നാണ് ഞാനിപ്പോൾ നോക്കുന്നത്. നമുക്കിങ്ങനെ പാർട്ടീഷൻസ് നോക്കാം എങ്ങനെയാണ് സൂട്ടബിൾ എന്ന്. ഞാൻ മുടി ഇങ്ങനെ കോമ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഷാൾട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ലുക്ക് ഓൾമോസ്റ്റ് ഫിനിഷ്ഡാണ്. കണ്ടില്ലേ, ആ ഗ്ലിറ്റർ എല്ലാം കണ്ണിൽ നല്ല പോപ്പ് ഔട്ടായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്കും ഈ ഈദ് ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ്സ് ഇടുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാനായിട്ട് ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഈദാശംസകൾ.